എൻ്റെ മക്കൾക്ക് എൻ്റെ ബുദ്ധിയൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ ഈ പ്രായത്തിലൊക്കെ ഏതെങ്കിലും ഒരു കാര്യം ഒറ്റത്തവണ കേട്ടാൽ മതി, പിന്നെ അതെൻ്റെ ഓർമ്മയിൽ നിന്ന് പോകില്ല. ഇവർക്കൊക്കെ എന്തിൻ്റെ കുറവുണ്ടായിട്ടാ? ഈ പറഞ്ഞു വരുന്നത് പഠിക്കാനും ഓർമ്മിക്കാനുമുള്ള ബുദ്ധിയെപ്പറ്റിയല്ല. കാരണം അതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴും ചിന്തിക്കാറുള്ളതാണ്. അതുപോലെ തന്നെ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് വൈകാരിക ബുദ്ധി എന്നത്, അതായത് ഇമോഷണൽ ഇൻ്റലിജൻസ്. എത്ര ബുദ്ധിയുള്ള കുട്ടികളും ജീവിതത്തിൽ പലപ്പോഴും തോറ്റുപോകുന്നത് വൈകാരികമായി അവർക്കുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. വൈകാരിക ബുദ്ധിയുടെ പ്രധാനപ്പെട്ട 5 ഘടകങ്ങളാണ് ഇനി പറയുന്നത്. അത് നിങ്ങളുടെ കുട്ടികളിൽ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ എന്ന് നോക്കുക. Self Awareness, സ്വന്തം ചിന്തകളെയും വികാരങ്ങളെയും പ്രചോദനങ്ങളെയും തിരിച്ചറിയാനുള്ള കഴിവ്. Self regulation, വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ തങ്ങളുടെ വികാര വിചാരങ്ങളെയും പ്രവൃത്തികളെയും നിയന്ത്രിക്കുവാനുള്ള കഴിവ്. Empathy, മറ്റുള്ളവരുടെ അവസ്ഥ മനസ്സിലാക്കാനും അവരെ അംഗീകരിക്കാനുമുള്ള കഴിവ്. Decision making, തങ്ങളുടെ തീരുമാനങ്ങളുടെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കാനും അതിൻ്റെ അനന്തരഫലങ്ങൾ സ്വീകരിക്കാനുമുള്ള കഴിവ്. Social skills, ആരോഗ്യകരമായ സാമൂഹിക ബന്ധങ്ങൾ സൃഷ്ടിക്കുവാനും അവ നിലനിർത്തുവാനുമുള്ള കഴിവ്. ഇതിൽ എവിടെയെങ്കിലുമൊക്കെ നിങ്ങളുടെ കുട്ടി തുടർച്ചയായി വീഴ്ച വരുത്തുന്നു എങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾ ശാരീരികമായും മാനസികമായും ആരോഗ്യമുള്ളവരായി വളരേണ്ടത് നമ്മുടെയും സമൂഹത്തിൻ്റെയും നന്മയ്ക്ക് കൂടി ആവശ്യമാണ്.